സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഗോസിപ്പ് പറഞ്ഞു പരത്തി പാപ്പരാസികൾ പല താരങ്ങളെയും കല്യാണം കഴിപ്പിക്കുന്നത് പതിവാണ്. നിരവധി സിനിമകളിൽ നായിക നായകന്മാരെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ബാഹുബലി പുറത്തിറങ്ങിയതിനു ശേഷമാണ് അനുഷ്കയും പ്രഭാസും വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന വാർത്തകൾ ശക്തി കൂടിയത്. ഇരു താരങ്ങളെയും വിവാഹം കഴിപ്പിക്കാനുള്ള കഠിന ശ്രമത്തിലാണ് എല്ലാവരും. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 2018 മാർച്ചിൽ പ്രഭാസ് വിവാഹം കഴിക്കാൻ പോവുകയാണെന്നാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ ആ വധു അനുഷ്കയായിരിക്കുമോ? താരങ്ങളുടെ വിവാഹത്തെക്കുറിച്ച് അവരെക്കാൾ ആകാംക്ഷ മറ്റുള്ളവർ കാണും. അതിനാൽ തന്നെ ഗോസിപ്പുകളുടെ പ്രവാഹമായിരുന്നു പ്രഭാസിന്റെ വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകൾക്ക്. അതിനിടയിലാണ് 2018 മാർച്ചിൽ പ്രഭാസ് വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന വാർത്ത പ്രമുഖ വെബ് പോർട്ടൽ പുറത്തുവിട്ടത്. അടുത്തിടെ താരം ജോത്സ്യനെ കാണാൻ പോയിരുന്നു. ഇതോടെ പ്രഭാസ് തന്റെ വിവാഹകാര്യവും അതിനൊപ്പം കരിയറിനെ കുറിച്ച് അറിയുന്നതിനുമായിട്ടാണ് ജോത്സ്യനെ കാണാൻ പോയതെന്ന് സ്ഥിരീകരിക്കപ്പെടുകയായിരുന്നു. ബാഹുബലിക്ക് ശേഷം പ്രഭാസിന്റെ വിവാഹത്തെക്കുറിച്ചുള്ള ഗോസിപ്പുകളുടെ പെരുമഴയായിരുന്നു. അതിനിരയായ നടി അനുഷ്ക ഷെട്ടിയുമായിരുന്നു. ഇരുവരെയും കുറിച്ചായിരുന്നു വാർത്തകൾ പ്രചരിച്ചിരുന്നത്. പ്രഭാസുമായിട്ടുള്ള ഗോസിപ്പുകൾ ഒരു വശത്ത് നടക്കുമ്പോൾ വിവാഹത്തിന് വേണ്ടിയുള്ള ഒരുക്കത്തിൽ തന്നെയാണ് അനുഷ്കയും. നടിയുടെ വിവാഹം മുടങ്ങാനുള്ള കാരണം ജാതകത്തിലുള്ള പ്രശ്നങ്ങളാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.